ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. വ്യത്യസ്ത തരം വിശ്വാസത്തെ ഈശോ ഉപയോഗിക്കുന്നുണ്ട് ഇങ്ങനെ സൗഖ്യം നൽകാനും അത്ഭുതം പ്രവർത്തിക്കാനും ഒക്കെ ആയിട്ട്. വ്യത്യസ്ത തരം വിശ്വാസം. അതിലൊരു നമ്മൾ അതില് ശതാധിപന്റെ വിശ്വാസമുണ്ട്, രക്തസ്രാവക്കാരിയുടെ വിശ്വാസമുണ്ട്, സീറോ ഫിനീഷ്യൻ വംശജയുടെ വിശ്വാസമുണ്ട്. അപ്പൊ ഇങ്ങനെ വിശ്വാസത്തെ പ്രസന്റ് ചെയ്യുന്ന വ്യത്യസ്ത ഭാവങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. അതിലൊന്നാണ് ഇവിടെ ഈ മർക്കോസിന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിൽ മത്തായി 9-ലും ലൂക്ക 5-ലും ഒക്കെ ആയിട്ട് പറയുന്ന ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഒരു വ്യത്യസ്തമായ സംഭവം. 4 പേർ ഒരു തളർവാദ രോഗി എടുത്തുകൊണ്ട് അവന്റെ പക്കലേക്ക് കൊണ്ടുവന്നു. മർക്കോസ് രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിലാണ് ഈ 4 പേരെ കുറിച്ച് പറയുന്നത്. 4 പേർ. ഈ 4 പേര് വന്നു കഴിയുമ്പോൾ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് അവരെന്ത് ചെയ്യുന്നുള്ളതാണ്. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുക്കലെത്താൻ കഴിയാതെ അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗി അവർ കിടക്കയോടെ താഴോട്ടിറക്കി. അവർ ചെയ്യുന്നൊരു പരിപാടിയാണ്, മേൽക്കൂര പൊളിച്ചിട്ട് താഴോട്ടിറക്കി. അത് വളരെ മനോഹരമായ പെയിന്റിങ്ങുകളുണ്ട്. മിക്കവാറും ഈ ഈശോയുടെ സിനിമകളിൽ വളരെ ഭംഗിയായിട്ട് ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പല രീതിയിൽ അതിൻ്റെ ദൃശ്യവൽക്കരണം ആസ്വദിച്ചിട്ടുള്ളതാണ്. ഇവിടെ മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കി. എന്നിട്ട് അടുത്ത വരിയിലാണ് വളരെ പ്രധാനപ്പെട്ട രണ്ടാം അധ്യായത്തിലെ 3, 4, 5 വാക്യങ്ങളിൽ അഞ്ചാമത്തെ വാക്യം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഇതിൻ്റെ ഒരു കുമ്പസാരമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ പാപം മോചിച്ചു, തളർവാദം മാറി, നിന്റെ പാപം പൊറുക്കപ്പെടട്ടെ എന്ന് പറയുന്നതല്ലേ നിനക്ക് സൗഖ്യം കിട്ടട്ടെ എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം എന്ന് പറയുന്ന ഈശോയുടെ വാക്യം. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അവിടേക്ക് പോകുന്നില്ല. അത് കുമ്പസാരം എന്ന് പറയുന്നൊരു കൂദാശയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഭാഗമാണ് ഇതിന്റെ ഒരു രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്. ആദ്യ ഭാഗം യഥാർത്ഥത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട 4 പേർ ഒരുമിച്ച് തളർവാദ രോഗിയെ കൊണ്ടുവരിക. നമ്മൾ ഓർക്കണം, ഭൂമിയിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടുന്ന രണ്ടോ മൂന്നോ പേരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സമൃദ്ധിയാണ് 4 പേർ ഒരുമിച്ച് തളർവാദ രോഗിയെ കൊണ്ടുവരുന്നത് പറയുന്നത് നമ്മൾ വായിക്കേണ്ടത്. 4 പേർ ഒരുമിച്ച് കൊണ്ടുവരിക. എന്നിട്ട് ആ 4 പേർ ചേർന്ന് ചെയ്ത കാര്യം മേൽക്കൂര പൊളിച്ചു എന്നുള്ളതാണ്. ഈ 4 പേരുടെ വിശ്വാസം മേൽക്കൂര പൊളിച്ചു. സത്യത്തിൽ ഇവിടെ വീടിനകത്തിരിക്കുന്ന ഈശോയ്ക്ക് മേൽക്കൂര പൊളിച്ച് രോഗിയെ താഴേക്ക് ഇറക്കി എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നതെങ്കിലും നമ്മൾ ഓർക്കേണ്ടത്, ഈ വീട്ടിനകത്തിരിക്കുന്ന നമ്മൾ ആകാശത്തിരിക്കുന്ന ദൈവത്തിനരികിലേക്ക് സ്വർഗത്തിന്റെ മേൽക്കൂര പൊളിച്ച്, അല്ലെങ്കിൽ ഭൂമിയുടെ മേൽക്കൂര പൊളിച്ച് സ്വർഗത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ എത്തിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യം കൂടി നമ്മൾ വായിക്കുന്നുണ്ട്. മേൽക്കൂര പൊളിക്കുന്ന പ്രാർത്ഥനകൾ, മേൽക്കൂര പൊളിക്കുന്ന പ്രാർത്ഥനകൾ, ഇതാണ് നമ്മൾ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ 1-ാം അധ്യായം 4 വാക്യമൊക്കെ എത്തുമ്പോൾ ദൈവം ഒരു വിധാനം ഉണ്ടാക്കിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജലത്തെ രണ്ടായി തിരിച്ചു, മുകളിലേക്കും താഴേക്കും, അതിനിടയ്ക്കൊരു വിധാനം ഉണ്ടാക്കി. അതിനെയാണ് ദൈവം ആകാശം എന്ന് വിളിച്ചത്. ഈ ജലം മുകളിലുണ്ട്, അത് ദൈവത്തിന്റെ കൃപയാണ്. ഭൂമിയിലെ കൃപ, മുകളിലെ കൃപ. ഈ കൃപ ആകാശത്തും താഴേക്ക് ഇറങ്ങും. നമ്മൾ ഈ നോഹയുടെ പെട്ടകം പണിയുമ്പോഴേ ഇതിനകത്ത് മേൽക്കൂര എന്ന് പറയുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട. മേൽക്കൂര പൊളിച്ചിട്ട്, മേൽക്കൂര തുറന്നിട്ട് നോഹ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ജീവൻ വീണ്ടും ഭൂമിയിൽ ഉണ്ടായതായി കണ്ടിട്ട് നോഹ പേടകത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അപ്പം ഈ മേൽക്കൂര ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം, അനുഗ്രഹവർഷം, ദൈവം ശിഷ്ടന്റെയും ദുഷ്ടന്റെയും മേൽ ഒരുപോലെ മഴ പെയ്യിക്കും എന്ന് പറയുന്നുണ്ട്, അനുഗ്രഹം വർഷിക്കും എന്ന് പറയുന്നുണ്ട്. ഈ അനുഗ്രഹം വർഷിക്കാനായിട്ട് ഈ നമുക്ക് മീതെയുള്ള വിധാനം ആകാശം, അതിന് മീതെ ദൈവം ഇരിക്കുന്നു എന്ന് നമ്മുടെ ആ വിശ്വാസം, ആ സങ്കല്പം. അപ്പോ അവിടെ ഇതൊരു സിംബോളിക്കാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഭൂമിയിലേക്ക് എത്തുന്നു, മേൽക്കൂര പൊളിച്ച് ഭൂമിയിലേക്ക് എത്തും. ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ ഈ നാലു പേർ അവരുടെ പ്രാർത്ഥനയാകുന്ന മധ്യസ്ഥ പ്രാർത്ഥനയാകുന്ന ശക്തി കൊണ്ട് മേൽക്കൂര പൊളിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് ഈ തളർവാദ രോഗി എത്തിക്കുന്നു എന്ന് പറയുന്ന സംഭവം നമ്മൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. നമ്മളായിരിക്കുന്ന ഈ ഭൂമിയിൽ നിന്നും അനുഗ്രഹങ്ങൾ ദൈവത്തിന്റെ പക്കൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി ഭൂമിയുടെ മേൽക്കൂര പൊളിച്ച് സ്വർഗത്തിന്റെ ഒരു കവാടമുണ്ടാക്കിയ അനുഗ്രഹം ഭൂമിയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പൊ മേൽക്കൂര പൊളിക്കുന്ന ആ പ്രാർത്ഥനയും ശക്തിയും കണ്ടിട്ടാ അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപം പൊറുക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ തളർവാദം മാറട്ടെ. അവരുടെ വിശ്വാസം കണ്ട്, ഈ തളർവാദ രോഗിയുടെ വിശ്വാസമല്ല, അവരുടെ വിശ്വാസം. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന കൊണ്ട് മേൽക്കൂര പൊളിച്ച് അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ വായിക്കുന്നത്. രക്തസ്രാവക്കാരിയുടെ കഥ പറയുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അവർ പിന്നീട് വന്ന് ഈശോ പോലും അറിയാതെ അവന്റെ വസ്ത്രത്തിൽ തൊട്ടു അനുഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയി. പിന്നെ തിരിഞ്ഞ് ഈശോ ചോദിക്കും, എന്നിൽ നിന്ന് കൃപ ആരാ എടുത്തോണ്ട് പോയെന്ന് ഈശോ ചോദിക്കുന്നൊരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദൈവം പോലും അറിയാതെ ദൈവത്തിന്റെ കൃപ മോഷ്ടിക്കാൻ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് സാധിക്കുമെന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നതാണ്, നാലുപേർ ചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ വിശ്വാസം ഇല്ലാത്തൊരുവൻ അനുഗ്രഹം വാങ്ങിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റും. അതിന് കർത്താവിന്റെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കും വെണ്ണം ആകാശമാകുന്ന മേൽക്കൂര പൊളിക്കാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഇതാണ് നമ്മളിവിടെ വായിച്ചെടുക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് മേൽക്കൂര പൊളിക്കാനുള്ള ശക്തിയുണ്ട്.
കൃപയുടെ ഒഴുക്ക് സംഭവിക്കുന്നതിന് വേണ്ടി മേൽക്കൂര പൊളിക്കുന്ന പ്രാർത്ഥനകൾ, അതാണ് മധ്യസ്ഥ പ്രാർത്ഥന, മേൽക്കൂര പൊളിക്കുന്ന പ്രാർത്ഥനകൾ. അപ്പൊ നമുക്കിങ്ങനെ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കും, ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു 5 പേര് ഒരുമിച്ച് വന്ന് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമല്ല, പല രാജ്യങ്ങളിലായിരിക്കുന്ന പല സ്ഥലങ്ങളിലായിരിക്കുന്ന ആളുകൾക്ക് കണക്ട് ചെയ്തിട്ട് പറയാം നമ്മൾ ഇന്ന സമയത്ത് ഒരുമിച്ച്. ഇങ്ങനെ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇങ്ങനെ പ്രെയർ ഗ്രൂപ്പുകളുടെ ഉണ്ട്. ഇങ്ങനെ കൃത്യം 3 മണിയാകുമ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഒരുമിച്ച് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരുമിച്ച് കരുണക്കൊന്ത ചൊല്ലുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്ന അനുഗ്രഹങ്ങൾ. സത്യത്തിൽ ജപമാല, കുടുംബ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നതിന്റെ ശക്തിയും ഈ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിനകത്താണ്. അതാണ് തിയറി. അതിന്റെ പ്രാക്ടിക്കൽ സൈഡാണ് ഈ ജപമാല അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുന്നത്, കുടുംബ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ തിയറി അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആ 4 പേര് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു, അപ്പനും അമ്മയും 2 മക്കളും ഒക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന 4 പേരുടെ ഒരുമിച്ചുള്ള പ്രയത്നത്തിൽ ആ കുടുംബത്തിന്റെ മേൽക്കൂര പൊളിച്ച് സ്വർഗത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വീട്ടിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥന മേൽക്കൂര പൊളിക്കാനുള്ള പ്രാർത്ഥനയാണ്, പൊളിക്കുന്ന പ്രാർത്ഥനയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. നമ്മളിങ്ങനെ പേഴ്സണൽ പ്രയറൊക്കെ നടത്തുന്നവരായിരിക്കും, പക്ഷെ ഡെയിലി മാസ് അല്ലെങ്കിൽ കുർബാനയ്ക്കൊക്കെ ഒരുമിച്ച് വരുന്നു എന്ന് പറയുന്നത് അതിനൊരു മധ്യസ്ഥ പ്രാർത്ഥന, ഒരുമിച്ച് വന്നൊരു പ്രാർത്ഥനയാണ്. വൈദികരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ ഒരുമിച്ച് ഇന്ന കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഇന്ന നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ശക്തി അവിടാണ് വർക്കൗട്ട് ആവുന്നത്. നമ്മളുടെ ഈ ഒരുമിച്ചുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെ കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനൊരു ഇന്റൻഷന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്നൊരു കാര്യം അത് വളരെ ശക്തമാണെന്നുള്ള തിരിച്ചറിവിൽ നമുക്കത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.